2, 3,
ഓ.
6, 5, 6.
മുത്തങ്ങയ്ക്കടുത്ത് കുമിഴി എന്ന് പറയുന്ന വനഗ്രാമമാണ്. രാത്രി 10 മണി സമയത്തെ കാഴ്ചയാണ്. 12 ആനകളാണ് വാഴത്തോട്ടത്തിൽ മേയുന്നത്. ഈ അഭിയേട്ടൻ്റെ ഒരു 500 വാഴ ഇതിനോടകം നശിപ്പിച്ചു. ഇനിയിപ്പോൾ ബാക്കി വീണ്ടും മുളച്ചു വരുന്ന വാഴയൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ് ഈ ആനക്കൂട്ടം.
ആന ഇത് അറ്റാക്ക് ചെയ്യണമെന്നൊരു ഇതിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് പ്രതിബന്ധവും ആന തകർക്കും. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതും തകർത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടുന്ന് കൂട്ടായിട്ട് നാലഞ്ച് ആനകളുണ്ടായിരുന്നു. 8 എണ്ണം വരെ വന്നിരുന്നു ഒരാഴ്ച മുന്നേ. ഇപ്പോൾ ഇതിൽ 4 ഏക്കറിൽ ചെയ്തതിൽ ഏകദേശം 1 ഏക്കറിനടുത്ത് ആന ഇത് ചെയ്തിട്ടുണ്ട്.
ഒരേക്കർ പോയി.
1 ഏക്കർ പോയിട്ടുണ്ട്. ആന ഒരു 3 ദിവസം മുൻപ് ഇവിടെ കുറച്ചൊരു 5-6 വാഴ വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ദാമോദരേട്ടൻ. അവിടുന്ന് ചെയ്താ. ഇതിൻ്റെ അപ്പുറം ഒരു വലിയ തോട്ടം ഉണ്ടായിരുന്നതാ. അതെല്ലാം തീർത്തതിന് ശേഷം ഇങ്ങോട്ട് വന്നു.
വൈകിട്ടൊരു 5 മണിയാകുമ്പോൾ ഞങ്ങൾ വരും. ഒരാൾ ഉറങ്ങും, ഒരാൾ ഉറങ്ങാതിരിക്കും, അങ്ങനെ നോക്കും. നേരം വെളുക്കുന്നവരെ മാറി മാറി നിന്നിട്ട് അങ്ങനെ നോക്കും. ആനയാണ് ഭയങ്കര പ്രശ്നം. കമ്പി പൊട്ടിക്കും, സൈറിനടിക്കും, നമ്മൾ നോക്കും, അടുത്ത ആൾ നോക്കും. അങ്ങനെ ഒരു രാത്രി ഉറങ്ങാതെ ഒരുപാട് പേര് നിന്നിട്ട് ഇതൊന്ന് വിളയുന്നത് വരെ, അത് കഴിഞ്ഞ് നമ്മൾ കൊയ്യുന്നവരെ നോക്കി നിൽക്കണം. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു കണ്ടീഷൻ.
ഇതാണ് wayanad ടിലെ വനഗ്രാമങ്ങളിലെ കർഷകരുടെ അവസ്ഥ. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.